ഹായ് ഹലോ അസ്സലാമു അലൈക്കും. ഇന്നത്തെ നമ്മളെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇപ്പോഴാണുള്ളത് നമ്മുടെ വണ്ടൂർ നിലമ്പൂർ റോട്ടുമുള്ള വണ്ടൂർ ഉള്ള വിവ ബ്രൈഡൽ ഹബ്ബ് എന്ന് പറയുന്ന നല്ല അടിപൊളി കടയിലാണ് കേട്ടോ. ഇവിടെ പുതിയണ്ണാൾക്ക് വേണ്ട എല്ലാ ആഭരണങ്ങളായാലും ഡ്രസ്സുകളായാലും ചെരുപ്പുകൾ, ബാഗുകൾ, അതുപോലെ തന്നെ അവർ ബ്യൂട്ടീഷ്യനൊക്കെ ചെയ്ത് നല്ല നമ്മളൊരു പുതുനാരിയാക്കിയിട്ട് അവിടുന്ന് വീടുള്ളൂ. ഒരു പാകത്തെ റേറ്റും കാര്യങ്ങളും ഉള്ളൂ കേട്ടോ. അപ്പോൾ എല്ലാവരും ഇനി പുതിയ എണ്ണ റെഡി ആയിരിക്കോളൂ. ഇവിടെ ചെന്നിട്ട് എല്ലാ ആഭരണങ്ങളും കാര്യങ്ങളൊക്കെ വാങ്ങിക്കോളൂ. നല്ല ഒരു രക്ഷയില്ല, ഒരു മീഡിയം വിലക്കാണ് കേട്ടോ ഇവർ ഇവിടെ എല്ലാം കൊടുക്കണത്.
ഇശലൊത്ത കീനാവും കണ്ടിരിക്കും ബീവി, അശകൊത്ത മണിമുത്ത് ഖദീജ ബീവി. ഊറിയാൾ മുഹബ്ബത്തിൻ മധുരത്തേവി, മതിലെങ്കും മദീനത്തെ രാജാത്തിപ്പൂവി. ഇശലൊത്ത കീനാവും കണ്ടിരിക്കും ബീവി, അശകൊത്ത മണിമുത്ത് ഖദീജ ബീവി. ഊറിയാൾ മുഹബ്ബത്തിൻ മധുരത്തേവി, മതിലെങ്കും മദീനത്തെ രാജാത്തിപ്പൂവി. മുത്ത് റസൂലരെ കനവിൽ കണ്ട് ഒത്തിരി മോഹം കൽബിൽ കുതിർത്ത് ഹക്കവനില്ലിരവോ തീരത്ത്. മുത്ത് റസൂലരെ കനവിൽ കണ്ട് ഒത്തിരി മോഹം കൽബിൽ കുതിർത്ത് ഹക്കവനില്ലിരവോ തീരത്ത്, ഹക്കവനില്ലിരവോ തീരത്ത്. അല്ല.